ജീവിതത്തിൻ്റെ ഒരു സ്റ്റേജിൽ വന്നു കഴിയുമ്പോൾ, ഒരു ഘട്ടത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ചിന്തിച്ചു തുടങ്ങും, ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതം ഒരു പഠനമാണ്. അത് ഉണ്ടായ അവസ്ഥ മുതൽ ഏതാണ്ട് മരണപ്പെടുന്നത് വരെ ജീവിതം ഒരു പഠനമാണ്. ഈ ഭാരതീയ സങ്കല്പത്തിൽ ജീവിതത്തെ, എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തെ നാല് ഘട്ടങ്ങളായിട്ടാണ് കരുതിയിരിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം അധ്യാപകരാണ്. നമുക്കറിയാം, നല്ല യൂണിവേഴ്സിറ്റി, നല്ല കോളേജ്, സ്കൂള്, അവരൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ ഈ അവരെന്താ ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അധ്യാപകരല്ലെങ്കിൽ ഗുരു എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലെ കഴിവുകൾ കണ്ടെത്തുകയും നമ്മളെ തന്നെ അത് ബോധ്യപ്പെടുത്തുകയും നമുക്ക് കഴിവുകളുണ്ട്, അത് പ്രയോഗിക്കാൻ ലോക ലോക നന്മയ്ക്കായി പ്രയോഗിക്കാൻ സാധിക്കുമെന്ന് പഠിപ്പിക്കുന്നവനാണ് യഥാർത്ഥ ഗുരു. ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഗുരു എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ കോളേജൊന്നും ആവണമെന്നില്ല. Anybody can be a guru. പലപ്പോഴും നമ്മൾ അൺഎക്സ്പെക്റ്റഡ് പ്ലേസസിലായിരിക്കും നമുക്കൊരു ഗുരുവിനെ കണ്ടെത്താൻ സാധിക്കുന്നത്. ബോബി ജോസ് കട്ടിക്കാടച്ചൻ്റെ പ്രശസ്തമായൊരു കഥയുണ്ട്, കഥയല്ല, ഒരു അനക്ഡോട്ടുണ്ട്. അദ്ദേഹം പറയും, അദ്ദേഹം ഒരു ചെറിയ ഇത് പറഞ്ഞു എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു യുവാവ് അദ്ദേഹം ഈ നോളജ് അന്വേഷിച്ച് അല്ലെങ്കിൽ ജ്ഞാനം അന്വേഷിച്ചിങ്ങനെ പല ഗുരുക്കന്മാരെയും കണ്ടു. കുറച്ച് നാൾ അവരുടെ കൂടെ പഠിക്കും. പഠിച്ചു കഴിഞ്ഞ് അവസാനം അദ്ദേഹം ഒരു വലിയ ഏറ്റവും തനിക്ക് അവൈലബിളായിട്ട് ഏറ്റവും വലിയ ഗുരുവിൻ്റെ അടുത്ത് പഠിക്കാൻ പോയി. ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, നിൻ്റെ പഠനം അവസാനിച്ചു, നിനക്കിനി പോകാം, നിനക്ക് നിന്നെ അന്വേഷിച്ച് ശ്രേഷ്ഠമായൊരു ശ്രേഷ്ഠയായ ഒരു ഒരു ഗുരു വരും, അപ്പോൾ നീ അവരുടെ ശിഷ്യനായ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ യുവാവ് ചോദിച്ചു, ഈ ഞാൻ എങ്ങനെയാണ് ഗുരുവിനെ, എന്നെ അന്വേഷിച്ച് വരുന്ന ഗുരുവിനെ ഞാൻ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? അപ്പോൾ ആദ്യത്തെ ഗുരു പറഞ്ഞു, നിൻ്റെ ഗുരു നിന്നെ അന്വേഷിച്ച് വരുമ്പോൾ കാലിൽ ഒരു ചെരുപ്പേ കാണുള്ളൂ. അപ്പോൾ ശിഷ്യൻ പോയി, തിരിച്ചു പോയി. അദ്ദേഹം വിചാരിച്ചു, ഒത്തിരി നാളായി വീട്ടിലൊന്ന് ചെന്ന്, അഞ്ചാറ് അഞ്ചാറ് വർഷമായി വീട്ടിൽ ചെന്നിട്ട് ഒന്ന് വീട്ടിലൊന്ന് കയറിയേക്കാം എന്ന് കരുതി അദ്ദേഹം ആ വീട്ടിൽ തൻ്റെ ഭവനത്തിലേക്ക് ചെല്ലുകയാണ്. വളരെ വേഷമൊക്കെ വളരെ മുഷിഞ്ഞു, അദ്ദേഹം ആകെ ക്ഷീണി ക്ഷീണിച്ചു. അദ്ദേഹം ആ ഗേറ്റ് കടന്ന ഉടനെ അദ്ദേഹത്തിൻ്റെ അമ്മ അദ്ദേഹം വരും വരും എന്ന് പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുക, എന്നെങ്കിലും അവൻ വരും, തിണ്ണയിലിരിപ്പുണ്ട്. ഇവനെ കണ്ടപ്പോൾ ക്ഷീണിതനാണെങ്കിലും അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി, അമ്മ ഇവനെ ആലിംഗനം ചെയ്യാൻ അവനെ സ്വീകരിക്കാനായിട്ട് ഓടി. അപ്പോൾ കിട്ടിയ ചെരുപ്പ് രണ്ടെണ്ണം ഇട്ടുകൊണ്ട് കിട്ടിയ ചെരുപ്പിട്ടുകൊണ്ട് ഓടി. പക്ഷേ ഓടുന്ന വഴി ഒരു ഒരു ചെരുപ്പ് തെറിച്ചു പോയി. എന്നിട്ടും അമ്മ ആ ചെരുപ്പെടുക്കാനോ തിരിഞ്ഞു നിൽക്കാനോ ശ്രമിച്ചില്ല. കണ്ട ഒറ്റ ചെരുപ്പിട്ടുകൊണ്ട് ഓടി. മോനെ ചെന്ന് ആശ്ലേഷിച്ചു. ഒരുപാട് നാളയാളെ കണ്ടിട്ട്. ആ യുവാവ് നോക്കിയപ്പോൾ ഒരു കാലിൽ ചെരുപ്പില്ല, അമ്മയുടെ കാലിൽ ഒരു കാലിൽ ചെരുപ്പില്ല. അപ്പോഴാണ് തൻ്റെ ഗുരു പറഞ്ഞ ആ ഒരു വലിയ സന്ദേശം അദ്ദേഹത്തിന് മനസ്സിലായത്. നീ വലിയ ഗുരു, ഏറ്റവും വലിയ ഗുരു നിന്നെ അന്വേഷിച്ച് വരുമ്പോൾ കാലിൽ ഒരു ചെരുപ്പേ കാണുള്ളൂ. അമ്മയാണ് ഏറ്റവും വലിയ ഗുരു എന്ന് ആ ഗുരു, ആദ്യ ഗുരു പറയാതെ പറയുകയായിരുന്നു. ഞാൻ പ്രിയപ്പെട്ടവർ, ഇങ്ങനെ ഒത്തിരി ഗുരുക്കന്മാർ, ഒരുപാട് ഗുരുക്കന്മാർ. നമ്മൾ ഞാൻ പറഞ്ഞതുപോലെ അൺഎക്സ്പെക്റ്റഡ് പ്ലേസ്. എൻ്റെ മനസ്സിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ചിന്ത വി ടി ഭട്ടതിരിപ്പാട്, kerala കണ്ട ഏറ്റവും വലിയ സാംസ്കാരിക നായകൻ ഒരാൾ, ഏറ്റവും വലിയ സാഹിത്യകാരൻ, ബ്യൂട്ടിഫുൾ ലിറ്ററേച്ചർ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചരിത്രം കണ്ണീരും കിനാവും വായിച്ചപ്പോൾ മനസ്സിലായി അദ്ദേഹം ഇരുപത് വയസ്സ് വരെ അദ്ദേഹത്തിന് അക്ഷരാഭ്യാസമില്ലായിരുന്നു. എങ്ങനെയോ ഒരു ഒരു അമ്പലത്തിലെ കാട്ടമ്പലത്തിലെ ശാന്തിക്കാരനായി കഴിഞ്ഞുകൂടവേ മൂന്നാം ക്ലാസ്സുകാരി പെൺകുട്ടി വരുന്നു, തീയ പെൺകുട്ടി വരുന്നു, തനിക്ക് കണക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞ് വി ടി ഭട്ടതിരിപ്പാട് പറഞ്ഞു, എനിക്ക് എഴുത്തും വായനയും അറിഞ്ഞുകൂടാ. സങ്കടത്തോടെ പറഞ്ഞു, എനിക്ക് എഴുത്തും വായനയും അറിഞ്ഞുകൂടാ. ഇരുപത് വയസ്സുകാരൻ. ആ പെൺകുട്ടി പറഞ്ഞു, ഞാൻ ആ മൂന്നാം ക്ലാസ്സുകാരി പറഞ്ഞു, ഞാൻ അങ്ങേ അക്ഷരം പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് ആ മൂന്നാം ക്ലാസ്സുകാരുടെ ശിഷ്യനായി ഈ വി ടി ഭട്ടതിരിപ്പാട് പഠനം ആരംഭിച്ചു. ചരിത്രം പറയുന്ന, അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നത്, അക്ഷരമെല്ലാം പഠിച്ച് കൂട്ടി കൂട്ടി വായിക്കാനൊക്കെ പഠിച്ച് ഒരു ദിവസം ശർക്കര പൊതിഞ്ഞുകൊണ്ട് വന്ന കടലാസിൽ മാന്മാർക്ക് കുട എന്ന് ഒരുമിച്ച് വായിച്ചപ്പോൾ മൂന്നാം ക്ലാസ്സുകാരി അധ്യാപികയും ഇരുപത് വയസ്സുകാരൻ വിദ്യാർത്ഥിയും കരഞ്ഞു എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ രചനകൾ വായിക്കണം. malayalam കണ്ട ഏറ്റവും മനോഹരമായ ഒരു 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 ഗ്രന്ഥകർത്താവോ ഒരു സാഹിത്യകാരനുമായി വി ടി ഭട്ടതിരിപ്പാട് മാറി. ഞാൻ പറഞ്ഞു വന്നത്, മൂന്നാം ക്ലാസ്സുകാരി പെൺകുട്ടിക്ക് പോലും അദ്ദേഹത്തിൻ്റെ ഗുരുവാകാൻ, ഏറ്റവും മഹാനായ കേരളീയന് വേണ്ടി ഗുരുവാകാൻ സാധിച്ചു. അതുകൊണ്ട് ഗുരുക്കന്മാർ they come in unexpected places and unex unexpected situations. എപ്പോഴാണ് വരുന്നത് നമുക്ക്. So we have to be ready. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, when the student is ready, guru will appear. Guru will appear when the student is ready. മനുഷ്യ മനുഷ്യ മനസ്സ് തയ്യാറാകുമ്പോൾ ഗുരു എവിടെ നിന്ന് വരും. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് അല്ലെങ്കിൽ നമ്മുടെ ആദ്യത്തെ പഠനം ഗുരുക്കന്മാരിൽ നിന്നാണ്. രണ്ടാമത്തെ പഠനം, രണ്ടാമത്തെ സ്റ്റേജ് അല്ലെങ്കിൽ രണ്ടാമത്തെ നാലിൽ നിന്ന് ആ നാലിലൊന്ന് പഠിപ്പിക്കുന്നത് പിയർ ഗ്രൂപ്പാണ്, സുഹൃത്തുക്കൾ, നല്ല സുഹൃത്തുക്കളാണ്. നല്ല സുഹൃത്തുക്കളുള്ള ഇൻട്രാക്ഷൻ, അവരുമായിട്ടുള്ള സംവാദങ്ങൾ, അവരുമായിട്ടുള്ള വിവരങ്ങൾ കൈമാറൽ, അവരുമായിട്ടുള്ള പിണക്കങ്ങൾ, ഇണക്കങ്ങൾ, ഇതെല്ലാം ചേർന്നാണ് ഈ വിദ്യാഭ്യാസത്തിന് നാലിലൊന്ന്. ഞാൻ പഠിപ്പിച്ച സി എം എസ് കോളേജിൽ അതിമഹാനായ ഒരു പ്രിൻസിപ്പലുണ്ടായിരുന്നു, doctor M George M Thomas. അദ്ദേഹം പ്രിൻസിപ്പലായിരുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ വിദ്യാർത്ഥികളുടെ ക്യാമ്പസ് ലൈഫിൽ അദ്ദേഹം ഒരിക്കലും ഇടപെട്ടിരുന്നില്ല. അവർ ചെറിയ ചെറിയ കുശൃതികൾ കാണിക്കുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ തമാശന് ചില തമ്മിത്തല്ലൊക്കെ ഉണ്ടായാൽ അദ്ദേഹം അതിനൊന്നും ഇടപെടാറില്ല. അപ്പം ഞങ്ങൾ അദ്ദേഹത്തോട്, ഞങ്ങൾ അധ്യാപകർ അദ്ദേഹം ഒരു ദിവസം ചോദിച്ചു, എന്തുകൊണ്ടാണ് സാർ ഇങ്ങനെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഇടപെടാത്തത്? സാറ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രൂ എഡ്യൂക്കേഷൻ ക്ലാസ് റൂമിലല്ല, ട്രൂ എഡ്യൂക്കേഷൻ ഈ ക്യാമ്പസിൽ അവർ വിദ്യാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും കലഹിച്ചും ഷെയർ ചെയ്തും ആശയങ്ങൾ ഷെയർ ചെയ്തും ആശയ സംഘടന ഇതെല്ലാം ചേർന്നുള്ളതാണ് യഥാർത്ഥ വിദ്യാഭ്യാസം. So what we have to learn is we should be very choosy about our friends. നമ്മുടെ പിയർ ഗ്രൂപ്പ്, നമ്മുടെ സുഹൃത്തുക്കളെ നമ്മൾ വളരെ സെലക്ട് ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. കാരണം നമ്മുടെ നാലിലൊന്ന് education, one fourth education comes from the from our peer groups, നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നാണ്. അപ്പം നല്ല സുഹൃത്തുക്കൾ നല്ലൊരു അസറ്റാണ്. വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഫാക്ടർ നമ്മുടെ സുഹൃത്തുക്കളാണ്. ഇനി മൂന്നാമത്തെ വൺ ഫോർത്ത് മൂന്നാമത്തെ വൺ ഫോർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിഷ്യൻ തന്നെ തന്നെ പഠിക്കുക. ആദ്യം അധ്യാപകരിൽ നിന്ന്, പിന്നെ സഹപാഠികളിൽ നിന്ന്, സുഹൃത്തുക്കളിൽ നിന്ന്, മൂന്നാമത് തന്നെ പഠിക്കുക. തന്നെ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ലൈബ്രറി, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല ലേഖനങ്ങൾ വായിക്കുക, നല്ല സിനിമകൾ കാണുക, നല്ല മീറ്റിങ്ങുകൾ, നല്ല പ്രഭാഷണങ്ങൾ മനോഹരമായി. ഇപ്പോഴത്തെ കാലത്തൊരു പ്രയാസമില്ല പ്രഭാഷണങ്ങളൊക്കെ കേൾക്കുക എന്ന് പറഞ്ഞാൽ സോ ഈസി. നമ്മുടെ ഈ മൊബൈലെല്ലാം ഉണ്ട്. ബ്യൂട്ടിഫുൾ ടോക്സ്, നല്ല നല്ല പ്രശസ്തമായ പഴയതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടത്തിയ പ്രസംഗങ്ങളും ലേറ്റസ്റ്റ് പ്രസംഗങ്ങളൊക്കെ നല്ല മനോഹരമായ പ്രസംഗങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കുക, അങ്ങനെ ലീഡർഷിപ്പ് കൊടുക്കുക, അങ്ങനെ സ്വയം ഏറ്റെടുക്കുന്ന പല കാര്യങ്ങൾ. അപ്പോൾ one fourth of the education അതാണ്, നമ്മൾ സ്വയം സ്വയം കണ്ടെത്തുന്ന one fourth education, that is the one fourth education. The last is കാലം. നാലിലെന്ന് പറയുന്നത് കാലം പഠിപ്പിക്കുക. നമ്മൾ സ്വമേ ഇരുന്നാൽ, നമ്മൾ വെറുതെ വെറുതെ ഇങ്ങനെ ജീവിച്ചു പോന്നാൽ കാലത്തിൻ്റെ പ്രവാഹത്തിൽ നമ്മൾ പലതും പഠിക്കും. കാരണം നേച്ചർ നമ്മളെ പലതും പഠിപ്പിക്കും, കാലം നമ്മളെ പഠിപ്പിക്കും, പ്രകൃതി പഠിപ്പിക്കും. ഒറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. അതീവ ശ്രദ്ധയോടെ ഇത് നമ്മുടെ ഒരു കണ്ണും കാതും മനസ്സും തുറന്നു വെച്ചാൽ കാലവും പ്രകൃതിയും ഒക്കെ നമ്മെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കും. ഒരു കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
പൗലോ കൊയ്ലോ, പ്രശസ്തനായ പൗലോ കൊയ്ലോ, അദ്ദേഹത്തിൻ്റെ ചെറിയ ഷോർട്ട് ഷോർട്ട് അനിക്ഡോട്ട്സ്, വളരെ ചെറിയ ചിന്തകളുണ്ട്. അതൊരു ചിന്ത അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, പൗലോ കൊയ്ലോ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു മനുഷ്യൻ ഈ മരുഭൂമിയിൽ ഇങ്ങനെ ചെവി ചായ്ച്ച്, ചെവി ചേർത്ത് തലയിൽ ത ഭൂമിയോട് ചേർത്തിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ പൗലോ കൊയ്ലോ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇയാൾ, അയാളോട് ചോദിച്ചു, why you are, എന്തുകൊണ്ടാണ് താളിങ്ങനെ ഇങ്ങനെ ചെവി കൂർപ്പിച്ച് കിടക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഭൂമിക്ക്, ഈ ഭൂമിക്ക് എന്നോട് എന്തോ പറയാനുണ്ട്, അത് ഞാൻ വളരെ ശ്രദ്ധിച്ചോടെ കേൾക്കുകയാണ്. അതാണ് യഥാർത്ഥ another another type of education. We have to keep our minds, our ears, our eyes open, and the one fourth of the education comes from there. അത് നമ്മെ കാലവും, ഞാൻ പറഞ്ഞതുപോലെ കാലവും പ്രകൃതിയും നമ്മെ വളരെയധികം പഠിപ്പിക്കും. അപ്പോൾ ഇങ്ങനെ നാല് സ്റ്റേജ്, അധ്യാപകർ, സുഹൃത്തുക്കൾ, അതുപോലെ സ്വയം പഠിക്കുക, കാലം പഠിപ്പിക്കുക, അങ്ങനെ നാല് സ്റ്റേജ് കഴിഞ്ഞ് ഏതാണ്ടൊരു പക്വത വരുമ്പോഴാണ് നമുക്ക് ജീവിതത്തെക്കുറിച്ചും ജീവിതാനുഭവങ്ങളെക്കുറിച്ചൊക്കെ ഒരു ഒരു വ്യക്തമായ കാഴ്ചപ്പാട് ഉണ്ടാകുന്നത്. അത് എപ്പോഴും നമ്മൾ നമ്മുടെ മനസ്സിൽ അത് അത് രൂഢമൂലമായിരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Thank you.